യൂത്ത് കോൺഗ്രസുകാരുടെ സമരത്തെ പോലീസുകാരന്റെ ലാത്തി കൊണ്ട് അളക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ കേരളത്തിൽ ലഭ്യമായ ഒരു ലാത്തിയും ആ സമരത്തെ അളക്കുവാൻ പര്യാപ്തമായിരിക്കുകയില്ല എന്ന് കേരളത്തിലെ മുഴുവൻ പോലീസ് സേനയിലെ അംഗങ്ങളോടും വളരെ ബഹുമാന്യത്തോടുകൂടി മാന്യമായി സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ ലാത്തിയും എടുത്തുകൊണ്ട് പിണറായിയുടെയും പി ശശിയുടെയും ഉത്തരവുമായിട്ട് വാങ്ങി വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് സൂചിപ്പിക്കാനായിട്ടുള്ളത്, പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനായ ഉദ്യോഗസ്ഥൻ അനിൽകുമാറിനും സന്ദീപിനും ഇന്ന് പോലീസ് ചോദ്യം ചെയ്യലിനുള്ള നോട്ടീസ് കോടതി വ്യവഹാരത്തിലൂടെ ലഭിച്ച ദിവസമാണ് ആലപ്പുഴ ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ ശ്രീ എം പി പ്രവീണിനെയും അതുപോലെ തന്നെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ മേ ശ്രീമതി മേഘയും അതിക്രൂരമായി തലയ്ക്ക് മർദ്ദിച്ച് ആന്തരിക രക്തസ്രാവം ഉണ്ടാകുന്ന രീതിയിൽ പ്രവീണിനെയും മേഘയും മർദ്ദിച്ച പോലീസുകാർക്കെതിരായിട്ടാണ് ഞങ്ങൾ ഈ സമരവുമായിട്ട് വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഡിവൈഎസ്പിയും സി ഐയും എസ് ഐയും പിന്നെ കുറെ സിവിൽ പോലീസ് ഓഫീസർമാരും പിണറായി വിജയന്റെ ഗുഡ് എൻട്രി സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടാണ് ഈ തെമ്മാടിത്തരം കാണിച്ചത് എങ്കിൽ ആ ലിസ്റ്റ് ഞങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയൊരു കാലത്ത് അത് ഞങ്ങളുടെയൊക്കെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് സമരത്തെ ഏത് വ്യാപ്തി വരെ കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുന്നത് പോലീസല്ല. സമരം തുടങ്ങുന്നത് ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടാണ് എങ്കിൽ തീർക്കുന്നതും യൂത്ത് കോൺഗ്രസ് നേതൃത്വം പ്രഖ്യാപിച്ചിട്ട് തന്നെ ആയിരിക്കും. അതല്ലാതെ നിങ്ങൾ കനാലിലേക്ക് വീഴാൻ പോകുന്ന ആളുകളുടെ മണ്ടയ്ക്ക് പിന്നെയും ജലപീരങ്കി അടിച്ചാലോ, കണ്ണീർവാതകം പ്രയോഗിച്ചാലോ, ലാത്തി ഒടിയുന്നത് വരെ ലാത്തി ചാർജ് നടത്തിയാലോ ഒന്നും പിരിഞ്ഞു പോകുന്ന ആൾക്കൂട്ടമല്ല യൂത്ത് കോൺഗ്രസിന്റേത് എന്ന് മറ്റാരേക്കാൾ നന്നായിട്ട് ആലപ്പുഴയിലെ പോലീസിനറിയാം. ഈ ആലപ്പുഴയിലെ കായലുകൾക്ക് ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ സർക്കാരിനെ താഴെ ഇറക്കിയതിന്റെ പാരമ്പര്യത്തിന്റെ ഓർമ്മകളുണ്ട്. അതേ കായലുകളെ സാക്ഷിയാക്കിക്കൊണ്ട് പറയുന്നു, പിണറായി വിജയന്റെ ഒടുക്കത്തിന്റെ തുടക്കം ഈ ആലപ്പുഴയിലെ തല്ലിൽ നിന്നായിരിക്കുമെന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ സമരം താൽക്കാലികമായി ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. പേര് പറഞ്ഞ് ലിസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥന്മാർക്കെതിരായി നിയമ നടപടികൾ പൂർത്തീകരിക്കുന്നത് വരെ ഈ സമരം സംസ്ഥാന കമ്മിറ്റി തുടരുക തന്നെ ചെയ്യും.